സാധാരണ പ്രേക്ഷകർക്കിടയിൽ ഒരു ചോദ്യമുണ്ട്, ദുൽഖർ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിലാണോ ഈ ഒരു സിനിമ മുന്നോട്ട് പോയത് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ദുൽഖറിൻ്റെ എല്ലാ സിനിമ മമ്മൂക്കാടെ ലേബിളിൻ്റെ കൂടെ ഹിറ്റ് അടിക്കേണ്ട 100 കോടി വരണ്ടേ? സിനിമ ഇഷ്ടപ്പെട്ടാൽ തന്നെയാണ് സിനിമ ഓടുള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, നടൻ എന്നുള്ളൊരു ആൾ, അതിപ്പോൾ ഏത് ആർട്ടിസ്റ്റിൻ്റെ മകനായിക്കോട്ടെ, നമുക്ക് സ്ക്രീനിൽ ക്യാമറയുടെ മുന്നിൽ നിന്ന് അദ്ദേഹം ചെയ്യണ്ടേ ആ പരിപാടി? ആക്ടിങ്ങിൽ ആരും ആരെയും സഹായിക്കാൻ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയും. പക്ഷെ ചെയ്യേണ്ട നടനല്ലേ. മറ്റുള്ള തസ്തികയിലൊക്കെ ചെയ്യാം. അപ്പോൾ എഡിറ്റർ ആണെങ്കിൽ എഡിറ്റർ രീതിയിൽ നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റും, സ്ക്രിപ്റ്റിലാണെങ്കിൽ മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റും, ഡയറക്ഷനിൽ ചെയ്യാൻ പറ്റും, മ്യൂസിക്കിലൊക്കെ നമുക്ക് ആരെങ്കിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരു ആക്ടർക്ക് അയാൾ സ്ക്രീനിൽ ചെയ്യണതല്ലേ, അപ്പം അയാൾ തന്നെ അയാളെ സഹായിക്കാനുള്ളൂ. അതാണ് പ്രേക്ഷകർ കണ്ട് വിലയിരുത്തേണ്ടത്.
ഓക്കെ. പണ്ട് കാലത്ത് സിനിമ ഇറങ്ങി കാണുന്നത് പോലെയല്ല, സാങ്കേതിക വിദ്യകൾ വർദ്ധിച്ചു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ടെക്നോളജികളും സോഷ്യൽ Media തന്നെ കൂടുതലായിട്ട് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ ഒരു സിനിമ ഇറങ്ങിയാലും രണ്ട് അഭിപ്രായങ്ങളാണ് വരുന്നത്, റിവ്യൂവേഴ്സ് ആണെങ്കിലും പ്രേക്ഷകരാണെങ്കിലും. ഈ ഒരു സിനിമയ്ക്ക് ഇതുവരെയും അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റുകളോ ഡീഗ്രേഡുകളോ വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഒരു നല്ല സിനിമ സാമാന്യ ബോധമുള്ള ആളുകൾ ഒരിക്കലും കുറ്റം പറയില്ല. പിന്നെ എല്ലാവരും നല്ല സിനിമ എന്ന് പറയുമ്പോൾ പിന്നെ ഒരാൾ കയറിയിട്ട് മോശം സിനിമ എന്ന് പറഞ്ഞാൽ അത് നിൽക്കില്ലല്ലോ. സോഷ്യൽ Media നല്ലത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമകളെ കുറിച്ച് അറിയാനും മറ്റുള്ള സാങ്കേതിക എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ. പക്ഷെ നല്ല സിനിമേനെ നല്ലതെന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടാവണം. പിന്നെ മറ്റോൻ പറഞ്ഞു മോശം സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സിനിമ വിലയിരുത്തല്, സിനിമ കണ്ട് വിലയിരുത്തുന്ന ഓരോരുത്തരും. അപ്പം ഞാൻ സിനിമ കണ്ടിട്ടാണ് ആ സിനിമനെ ഞാൻ വിലയിരുത്തുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് ഞാൻ ആ സിനിമനെ വിലയിരുത്തില്ല. അപ്പോൾ സ്വന്തമായി സിനിമ കണ്ട് വിലയിരുത്തുക. പിന്നെ ഈ സിനിമേനെ കുറിച്ച് ആർക്കൊന്നും ഈ 16-ാം ദിവസം ആർക്കും ഒരു പരാതി പറയാനുമില്ല. അത് തന്നെയല്ലേ ഈ സിനിമയുടെ 100 കോടി എന്നുള്ള സിനിമയുടെ വിജയം തന്നെ.
ഒരു മലയാളി പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ദുൽഖർ സൽമാൻ്റെ നല്ലൊരു മലയാള സിനിമ വരണമെന്നാണ് കൂടുതൽ എല്ലാവർക്കും ആഗ്രഹം. തീർച്ചയായിട്ടും ആ ഒരു സിനിമ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും എന്നുള്ള എന്തെങ്കിലും റിപ്പോർട്ടുകളുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ദുൽഖർ പറഞ്ഞല്ലോ, ഇൻ്റർവ്യൂവിൽ പറഞ്ഞല്ലോ, അടുത്ത വർഷം മലയാള സിനിമ ഉണ്ടാവും എന്നുള്ളത്. ഉണ്ടാവും, നമ്മുടെ ഭാഷയിൽ തന്നെ സിനിമ ഉണ്ടാവും. നല്ല സിനിമകളാവട്ടെ, നമുക്ക് ആശിക്കാം.
നല്ല സിനിമകൾ വരട്ടെ.
പിന്നെ തീർച്ചയായിട്ടും മലയാള സിനിമയിൽ നല്ല സിനിമകൾ, എല്ലാ സിനിമകളും നന്നാവട്ടെ, നല്ല കളക്ഷൻ വരട്ടെ എന്ന് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, ശരി, സന്തോഷം.
Thank you.